ഇപ്പോൾ ശ്രീ കെ സുരേഷ് കുമാർ നമ്മോടൊപ്പമുണ്ട്. ശ്രീ സുരേഷ് കുമാർ, VS അച്യുതാനന്ദന്റെ ഏറ്റവും അടുത്ത എന്നോ അല്ലെങ്കിൽ VS Achuthanandan choose ചെയ്ത ഉദ്യോഗസ്ഥനെന്നോ താങ്കളെ വിശേഷിപ്പിക്കാം. 2006-ൽ മുഖ്യമന്ത്രിയായതിനു ശേഷം മൂന്നാർ ഓപ്പറേഷൻ VSന്റെ രാഷ്ട്രീയ നിലപാടുകളുടെ കൂടി ഒരു പ്രതിഫലനമായിരുന്നു. അതിൽ താങ്കളെയാണ് ചൂസ് ചെയ്ത ഉദ്യോഗസ്ഥരിൽ ഒരാൾ താങ്കളാണ്. താങ്കളെ VS ആ ദൗത്യത്തിന് നിയോഗിക്കുന്നു. അതിനുശേഷം ഉണ്ടായ കാര്യങ്ങളൊക്കെ അറിയാം. VS താങ്കളുടെ ഓർമ്മകളിൽ എങ്ങനെയൊക്കെ നിലനിൽക്കുന്നു?
ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ സാധാരണ ഞാൻ അതുവരെ ഇടപെടേണ്ടി വന്ന രാഷ്ട്രീയക്കാരിൽ നിന്ന് വളരെ വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. അതിൽ പ്രധാനമായിട്ടും ഈ പറയുന്ന സത്യത്തിനും നേരിനും വേണ്ടി നിലകൊള്ളണം എന്ന ശക്തമായ നിലപാടുകൾ എടുത്തിരുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. അതുപോലെ തന്നെ സമൂഹത്തിൽ ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വിഭാഗങ്ങളെ പ്രത്യേകം ഒരു കരുതൽ വേണം എന്നൊക്കെ ഉപദേശിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ. അപ്പൊ അതൊരു എൻറ്റയർലി ഡിഫറെന്റ് കൈൻഡ് ഓഫ് രാഷ്ട്രീയക്കാരനാണ് ഞാൻ അതുവരെ കണ്ടിരുന്ന ഇതിൽ നിന്ന്. അതാണ് അദ്ദേഹത്തെ ഒരു വ്യത്യസ്തനായ ഒരു ഇതാ ആക്കിയത്.
അദ്ദേഹം ഇപ്പൊ മൂന്നാറിന്റെ കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ ലോട്ടറി വിഷയത്തിലും VS ഏറ്റെടുക്കുന്ന വിഷയങ്ങളുടെ അവസാനം വരെയും ആ വിഷയത്തിൽ ഉറച്ചു നിന്ന്, നിലപാടുകളിൽ ഉറച്ചു നിന്ന് പോരാടാനുള്ള ഒരു നിശ്ചയദാർഢ്യം VSനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മറ്റ് പല രാഷ്ട്രീയക്കാരും ഉന്നയിച്ച വിഷയം അതുപോലെ അത്രയും ഫോളോ ചെയ്യുമോ അതിന്റെ അവസാനം കാണുന്നത് വരെ എന്ന് എനിക്കറിയില്ല. ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ VS എന്ന ഭരണാധികാരിയെ എങ്ങനെ കാണാം?
ഇപ്പൊ ലോട്ടറിയുടെ കാര്യം പറഞ്ഞല്ലോ. ലോട്ടറി ഒരു പക്ഷേ VSന്റെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നാണ്. അന്ന് കേരളത്തിൽ അന്യ സംസ്ഥാനങ്ങളുടെ പേരിൽ ലോട്ടറിയും ഓൺലൈൻ ലോട്ടറികളും നടക്കുന്നു, വ്യാപകമായ നികുതി വെട്ടിപ്പ് നടക്കുന്നു. 2 മാസം കൊണ്ട് ഏതാണ്ട് 150 ആൾക്കാരാണ് ലോട്ടറി ഇങ്ങനെ കടക്കെണിയിൽപ്പെട്ട് ആത്മഹത്യ ചെയ്തത്. അന്ന് ആ വിഷയത്തിൽ VS ഇടപെട്ട് ആ ഫൈറ്റ് ഇപ്പോ ഞാൻ ലോട്ടറി ഡയറക്ടർ പൊസിഷനിൽ നിന്ന് മാറിയതിനു ശേഷമാണ് അദ്ദേഹം അതിലെ അന്ന് നിലവിലുണ്ടായിരുന്ന എല്ലാ കേസുകളിലും വ്യക്തിപരമായിട്ട് കക്ഷി ചേരുകയും സ്വന്തം കയ്യിൽ നിന്ന് കാശ് ചെലവാക്കിയാണ് സുപ്രീം കോടതിയിൽ ആ കേസുകളൊക്കെ നടത്തിയത്. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്നും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെങ്ങും തന്നെ അന്യസംസ്ഥാന ലോട്ടറികൾ വിൽക്കുന്നില്ല. ഓൺലൈൻ ലോട്ടറികൾ എന്ന് പറയുന്ന വാക്ക് പോലും ആൾക്കാർ പറയുന്നില്ല. അപ്പൊ ആ തരത്തിലാണ് VS ഒരു വിഷയമെടുത്താൽ അതിന്റെ എന്താ പറയുന്നത്, അതിന്റെ പുറകെ നിൽക്കുകയും അതിന്റെ അവസാനത്തെ ഒരു പൊസിഷൻ കാണുന്നത് വരെ നിൽക്കും. അത്തരം പൊളിറ്റീഷ്യൻസും വളരെ റെയറാണ്.
തീർച്ചയായും.
പിന്നെ ലോട്ടറിയുടെ കാര്യത്തില്, ലോട്ടറി വിഷയത്തിലാണ് ഞാൻ VSുമായിട്ട് ആദ്യമായിട്ട് പരിചയപ്പെടാൻ അവസരം ഉണ്ടായത്. എന്നെ ഏറ്റവും അധികം സ്ട്രൈക്ക് ചെയ്ത ഒരു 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 പ്രത്യേകത,
പറഞ്ഞോളൂ.
8,000 കോടി രൂപ, 16,000 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടന്ന ഒരു വളരെ അഴിമതി നിറഞ്ഞ ഒരു ഇവന്റ് ആയിരുന്നു. അപ്പോ അദ്ദേഹം എന്നെ കാണാൻ എന്ന് പറഞ്ഞ് ഞാൻ കാണാൻ ചെന്നപ്പോ എന്റെ വിചാരം മുഴുവൻ ഈ ഇതിലുണ്ടായിരുന്ന അഴിമതി എന്താണ്, ആരൊക്കെയാണ് ഇൻവോൾവ്, എന്ത് തരത്തിലുള്ള സാമ്പത്തിക തിരിമറിയാണ് നടന്നത് എന്ന് അറിയാനുള്ള ഒരു വ്യഗ്രതയായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ ഞാൻ ചെന്നിട്ട് 1.5 മണിക്കൂർ സംസാരിച്ചിട്ടും ഇദ്ദേഹത്തിന് ആകെ ചോദിക്കാനുണ്ടായിരുന്നത്, എങ്ങനെയാണ് ഒരു സാധാരണക്കാരൻ, ഒരു സാധാരണ ചുമട്ട് തൊഴിലാളി അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി എങ്ങനെയാണ് ഈ ലോട്ടറിയിൽ ഒരു അഡിക്റ്റായി മാറുന്നത്, എങ്ങനെയാണ് അദ്ദേഹം, ആ വ്യക്തി ഇതിൽ ഈ ഒരു കടക്കണിയിലേക്കും അൾട്ടിമേറ്റ്ലി ആത്മഹത്യയിലേക്കും പോയി മാറി, അതെങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? കാരണം ആ ഘട്ടത്തിൽ നടന്ന ലോട്ടറികൾ, ആത്മഹത്യകൾ മുഴുവൻ അത്തരം ആൾക്കാരാണ്, ഡെയിലി വേജസ് ആണ്, ചുമട്ട് തൊഴിലാളികൾ ഉണ്ടായിരുന്നു, ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തത്, ഒരു പൊളിറ്റീഷ്യൻ ആ വിഭാഗം ജനങ്ങൾ, ആ ആത്മഹത്യ ചെയ്ത കുടുംബങ്ങളുമായിട്ട് എമ്പതൈസ് ചെയ്ത് വളരെ ഏർജൻസിയോടെ ആ വിഷയം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എനിക്കത് വലിയ പുതിയ ഒരു അനുഭവമായിരുന്നു. അത്തരത്തിലുള്ള രാഷ്ട്രീയക്കാർ അതിന് മുൻപ് ഞാൻ കണ്ടിട്ടില്ല, അതിനുശേഷവും കണ്ടിട്ടില്ല.